CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും blasters ആരാധകർക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതേ, blasters ഇന്റെ പുതിയ കോച്ച് ഈ അടുത്ത് തന്നെ ജോയിൻ ചെയ്യുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ Kerala blasters FCയുടെ അടുത്ത മത്സരത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters FCയോടുള്ള അനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ blasters ISL അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters FCയുടെ അടുത്ത മത്സരത്തെക്കുറിച്ചാണ്. അടുത്ത Kerala blasters FCയുടെ എതിരാളികൾ എന്നുള്ളത് മുഹമ്മദൻ SC എന്നുള്ള ഒരു ടീമാണ്. നമുക്കറിയാം, നിലവിൽ ലോ പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണത്. അതുകൊണ്ട് തന്നെ Kerala blasters FCക്ക് ഈ നിലവിലുള്ള ആ സ്ക്വാഡ് വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു ടീമിനെ പരാജയപ്പെടുത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിലെങ്കിലും blasters വിജയിക്കുമെന്ന ആകാംക്ഷയിലുമാണ് അതേസമയം blasters ഇന്റെ ആരാധകരുള്ളത്. ഏതായാലും ഈ ഒരു മത്സരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ Kerala blasters FC ഒരുപാട് തോൽവികൾക്ക് ശേഷം അഥവാ പരാജയങ്ങൾക്ക് ശേഷം നേരിടാൻ പോകുന്ന ഒരു ടീമാണ് മുഹമ്മദൻ SC എന്നുള്ളത്. ഏതായാലും വളരെയധികം കോൺഫിഡന്റോട് കൂടി തന്നെയാണ് Kerala blasters FCയുടെ താരങ്ങളെല്ലാം തന്നെ ഈ ഒരു മത്സരം നേരിടാൻ പോകുന്നതും. ഏതായാലും ഈ ഒരു ടീം മത്സരത്തിനോടനുബന്ധിച്ചുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിനോടുള്ള ഒരു അപ്ഡേറ്റ് നമുക്കിപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും ആ ഒരു അപ്ഡേറ്റിലേക്ക് നമുക്ക് കടക്കാം. ഏതായാലും റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരം: Kerala blasters FCയുടെ മുഹമ്മദൻ SCക്കെതിരായുള്ള മത്സരത്തിന് മുന്നോടിയായി നടക്കുന്ന pre match press conference December 21-ന് രാവിലെ 11:30-ക്കായിരിക്കും കൊച്ചിയിൽ വെച്ച് നടക്കുക. ഏതായാലും മുഖ്യ പരിശീലകൻ ഡി പുരുഷോത്തമനും കൂടാതെ തന്നെ അദ്ദേഹത്തോടൊപ്പം blasters ഇന്റെ മധ്യനിര നായകൻ അഥവാ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയാൻ ലൂണയുമായിരിക്കും ഈ ഒരു pre match press conference attend ചെയ്യുക എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പുരുഷോത്തമൻ എന്നുള്ളത് റിസർവ് ടീമിന്റെ പരിശീലകനായിരുന്നു. പക്ഷേ നിലവിൽ മിക്കാൽ സ്റ്റേറെ പുറത്താക്കിയ ഈ ഒരു സാഹചര്യത്തിൽ Kerala blasters FCയുടെ താരങ്ങളെ ഒന്നും പരിശീലിപ്പിക്കാൻ ഒരു കോച്ചുമില്ലാത്ത ഈ ഒരു സാഹചര്യത്തിലാണ് പുരുഷോത്തമൻ എന്ന ആ ഒരു റിസർവ് ടീമിന്റെ പരിശീലകനെ മുഖ്യ പരിശീലകനായിക്കൊണ്ട് ടീമിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇനി ഏതായാലും അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters FCയുടെ പുതിയ പരിശീലകനെ കുറിച്ച് തന്നെയാണ്. നമുക്കറിയാം, നിലവിൽ എല്ലാ blasters ആരാധകരും കേൾക്കാൻ ആഗ്രഹിക്കുന്നതും അറിയാൻ ആഗ്രഹിക്കുന്നതുമായ ഒരു കാര്യമാണ് blasters ഇന്റെ പരിശീലകൻ ആരായിരിക്കും എന്നുള്ളത്. ഏതായാലും ഇതിനെക്കുറിച്ച് ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും ആ റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുള്ളത് നമ്മുടെ ISL commentary പറയുന്ന ഒരു ഷൈജു ദാമോദരൻ എന്ന കമന്റേറ്റർ ആണ്. ഏതായാലും അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഏതായാലും ഷൈജു ദാമോദരൻ പറയുന്നത് ഇപ്രകാരമാണ്: മുഹമ്മദൻ സെസിക്കെതിരായുള്ള മത്സരത്തിന് മുമ്പ് Kerala blasters FC തങ്ങളുടെ പുതിയ പരിശീലകനെ പ്രഖ്യാപിക്കും അഥവാ സൈൻ ചെയ്തിരിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇനി ഏകദേശം ഒരു ആഴ്ചത്തോളമാണ് Kerala blasters FCയുടെ അടുത്ത മത്സരത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആഴ്ചക്കുള്ളിൽ തന്നെ Kerala blasters FC പുതിയ പരിശീലകനെ ടീമിലേക്ക് എത്തിക്കുകയും കൂടാതെ തന്നെ മുഹമ്മദ് മെസ്സിക്കെതിരായുള്ള മത്സരത്തിന് നമുക്ക് പുതിയ പരിശീലകനെ കാണാൻ സാധിക്കുമെന്നൊക്കെയാണ് നമുക്ക് ഈ ഒരു വീഡിയോ ഈ ഒരു അപ്ഡേറ്റിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഷൈജു ദാമോദരന്റെ ഈ ഒരു റിപ്പോർട്ട് എത്ര അധികം വിശ്വസനീയമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുള്ള ഇത്തരത്തിലുള്ള ക്ലാരിഫിക്കേഷൻ ലഭിക്കുമ്പോൾ തന്നെ നമുക്ക് ചെറിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷയുമുണ്ട്. അതേസമയം പുതിയ പരിശീലകനെ കുറിച്ച് ആശിഷ് നെഗി പുറത്തേക്ക് ഒരു റിപ്പോർട്ട് പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം പറയുന്നത്, എനിക്കൊരു പുതിയ അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. Kerala blasters FCയുടെ ഇനി പുതിയ പരിശീലകനായി വരുന്ന അദ്ദേഹം ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത്രയും കാലം ഇന്ത്യയിൽ ഒരു ടീമിനെയും പരിശീലിപ്പിച്ചിട്ടില്ല എന്നുള്ളത്.
അതുകൊണ്ട് തന്നെ പുറത്ത് നിന്നായിരിക്കും പരിശീലകൻ എന്ന് നമുക്ക് ഇതോട് തന്നെ ഉറപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ISLനെ കുറിച്ചും Kerala Blasters FC കുറിച്ചുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.